Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനശ്രവണത്തിനായി നമ്മൾ കാതോർത്ത് നിൽക്കുമ്പോൾ കർത്താവ് ഇന്ന് ബൈബിളിലെ ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപാട് ഗ്രന്ഥത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണെന്ന് തോന്നുന്നു. നമുക്ക് ഈ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഇത്, പുസ്തകമാണ് ഇതെങ്കിലും ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥനാപൂർവം ചിന്തിച്ചപ്പോൾ കർത്താവ് നൽകിയത് പങ്കുവയ്ക്കാമെന്ന് ഞാൻ കരുതുകയാണ്. ഈ വചനശ്രവണത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എവിടെയാണെങ്കിലും നമുക്കൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജോലി കാര്യങ്ങൾ നമുക്ക് തുടരാം. ഇവിടെ ഈ വെളിപാട് ഗ്രന്ഥത്തിൻ്റെ ഒരു സംഗ്രഹം എന്ന മട്ടിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യ ഭാഗത്ത് ഇങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുക: ദൈവത്തിൻ്റെ കുഞ്ഞാടായ ക്രിസ്തു ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇതിൻ്റെ സമാഹാരമാണ്. അവിടുന്ന് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമാണ്. അവിടുത്തേക്കും അനുയായികൾക്കുമെതിരെ ലോകാവസാനം വരെ തിന്മ ഭീകരരൂപം പൂണ്ട് പോരാടും. നമ്മൾ കേൾക്കണം. അവിടുത്തേക്കും അനുയായികൾക്കുമെതിരെ എന്നുവരെ ലോകാവസാനം വരെ തിന്മ ഭീകരരൂപം പൂണ്ട് പോരാടും. അവസാന വിജയം ക്രിസ്തുവിൻ്റേതായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഈ ലോകത്തിലെ സഹനമെല്ലാം ക്ഷണഭങ്കുരമാണ്. ലോകാവസാനത്തിൽ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെല്ലാം നശിക്കപ്പെടുകയും നന്മ ചെയ്യുന്നവരായ അവിടുത്തെ അനുയായികളെല്ലാവരും അവിടുത്തോടൊത്ത് വിജയശ്രീലാളിതരായി ഒരു പുതിയ ലോകത്തിൽ ദൈവപിതാവിനോട് ഒന്നു ചേർന്ന് നിത്യാനന്ദ നിർവൃതി അടയുകയും ചെയ്യും. എന്തോരു നല്ലൊരു കാര്യമാണ് കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുക. അതിന് അവസാന വിജയം യേശുവിൻ്റേതാണ്. അവസാനം വരെ ഈ പോരാട്ടം ഉണ്ടാകുമെന്നെല്ലാം പറഞ്ഞു വച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വെളിപാട് ഗ്രന്ഥത്തിൻ്റെ ആദ്യ ഭാഗത്ത് യോഹന്നാൻ ശ്ലീഹായ്ക്ക് കിട്ടിയ വെളിപ്പെടുത്തലിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നീ കാണുന്നത്. ഒന്നാം അധ്യായം 11-ാം തിരുവചനത്തെ ഇങ്ങനെ പറയുകയാണ്: കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം എൻ്റെ പിറകിൽ നിന്ന് കേട്ടു.
നീ കാണുന്നത് ഒരു ഗ്രന്ഥത്തിൽ എഴുതി ഈ 7 സ്ഥലങ്ങളിലെ സഭകൾക്കും അയച്ചു കൊടുക്കുക. യോഹന്നാൻ ശ്ലീഹായോട് പറയുകയാണ്, നീ കാണുന്ന കാര്യങ്ങൾ 7 സഭകൾ. ഏതൊക്കെയാണ് ഈ 7 സഭകൾ? Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്നീ 7 സ്ഥലങ്ങളിലെ സഭകൾക്ക് അയച്ചു കൊടുക്കുക. നീ കാണുന്ന കാര്യങ്ങൾ അയച്ചു കൊടുക്കുക. ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ ഒരു തവണയെങ്കിലും ഈ 7 സഭകളിൽ അയച്ചു കൊടുത്ത കാര്യം വായിച്ചിട്ടുണ്ടാകുമെന്ന്. വായിക്കാത്തവരാരുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇല്ല എങ്കിൽ നമുക്കൊന്ന് വായിക്കേണ്ടതുണ്ട്. നമുക്കൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഈ 7 സഭകളിൽ 1-2 സഭകളിൽ ആദ്യം എഴുതുമ്പോൾ വളരെ പ്രശംസിച്ചുകൊണ്ടാണ് ആദ്യ ഭാഗത്ത് നിങ്ങൾ നന്നായി നന്നായി പൊരുതി, നന്നായി പരിശ്രമിച്ചു, കഠിനാധ്വാനം ചെയ്തു, വചനം കാത്തു, പല പല നല്ല കാര്യങ്ങൾ എല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവരും മീൻസ് 1-2 സഭകളിൽ പറയുന്നുണ്ട്. പിന്നീട് കടന്നു വന്നത് അവർ ശ്രദ്ധിക്കേണ്ട മേഖലകൾ തിരുത്തലുകളാണ്. തിരിച്ചു വരാനുള്ള ആഹ്വാനവും അങ്ങനെയൊക്കെയാണ് ഇവിടെ അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുക. നമ്മൾ കാണുന്നു ആദ്യത്തെ സഭയായ എഫേസോസ് സഭയിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ? എല്ലാ സഭകളും നമുക്ക് കേൾക്കാൻ നേരമില്ല, പിന്നീട് നമ്മൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഈ എഫേസോസ് സഭയിലേക്ക് എഴുതുമ്പോൾ ഇങ്ങനെയാണ്, എഫേസോസിലുള്ള സഭയുടെ ദൂതനാണ് എഴുതുന്നത്. നീ നീ എന്നും വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. നിന്റെ പ്രവർത്തികളും പ്രയത്നങ്ങളും ക്ഷമാപൂർവമായി ഉറച്ചു നിൽപ്പും ദുഷ്ടരോടുള്ള സഹിഷ്ണുതയും ഞാൻ മനസ്സിലാക്കുന്നു. നല്ല കാര്യം പറയുക കേട്ടോ. അപ്പസ്തോലന്മാരെന്ന് നടിക്കുകയും എന്നാൽ അങ്ങനെയല്ലാതിരിക്കുകയും ചെയ്യുന്നവരെ പരിശോധിച്ച് അവർ വ്യാജം പറയുന്നവരാണ് നീ കണ്ടുപിടിച്ചു. എന്തോ ഒരു പ്രശംസയും നല്ല നല്ല അഭിപ്രായ പ്രകടനമാണ് ഇവിടെ നടത്തുക. നല്ല വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുക. തീർച്ചയായും 3, ക്ഷമാപൂർവം പിടിച്ചു നിൽക്കത്തക്ക കഴിവ് നിനക്കുണ്ട്. എൻ്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ടും നീ ക്ഷീണിച്ചില്ല. എല്ലാം നല്ല കാര്യം, നല്ല കാര്യം പറയുകയാണ്. ഇനി 4 തുടങ്ങി താഴോട്ട് പറയുമ്പോൾ, എങ്കിലും ഇതൊക്കെ നീ ചെയ്തു എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്, ഒന്ന് പറയാനുണ്ട്. എന്താ പറയാനുണ്ട്? നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്തു വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥലത്ത് നിന്ന് നീക്കി കളയുകയും ചെയ്യും. ഇതാണ് ഈ സഭയോട് പറയുന്നത്, എഫേസൂസ് സഭയോട് പറയുന്ന കാര്യമാണ് ഇത്. നമുക്കറിയാം, ഒരു തുറമുഖ പണ്ട് എഫേസൂസ് ഇന്നില്ല, അത് മാറ്റപ്പെട്ട് കഴിഞ്ഞു. വലിയ എന്താണ് ആ സ്ഥലം ദീപപീഠം എടുത്തു മാറ്റി. എഫേസസ് എന്ന് പറയുന്നൊരു സഭ നമുക്കവിടെ ഇല്ല ആ സ്ഥലമെന്ന്. ആ ദീപപീഠം എടുത്തു മാറ്റിയിരിക്കുന്നു ചരിത്രത്തിൽ നമ്മൾ കാണുന്നതാണ്. ഇവിടെ നമ്മൾ നോക്കുക, എന്താണ് നീ അനുതപിക്കണം. അനുതപിച്ചിട്ട് എവിടെ നിന്നാണ് നീ അധപ്പതനം ചിന്തിച്ചിട്ട് നീ ആ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് തിരിച്ചു വരണമെന്നാണ് ഈ സഭയോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് എല്ലാ സഭകളോടും 2-3 അധ്യായങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എല്ലാ സഭകളോടും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ കത്തിലൂടെ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. കൊള്ളാം, നല്ല കാര്യം. ഇനി നമ്മൾ ചുമ്മാതെ, ഇത് നമുക്ക് സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്നാലും ഞാനിങ്ങനെ ചുമ്മാ ചാപ്പലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ ഇത് വായിച്ചപ്പോൾ നീ ഇപ്പം എന്നോട് എന്താ പറയുന്നത് എന്ന് ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചു. ഇതിപ്പോൾ എഫേസൂസുകാരൊക്കെ നമുക്കിപ്പോൾ എന്താ അവരോട് പറഞ്ഞത്? പക്ഷേ കർത്താവ് ഇങ്ങനെ പറയുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്, ഈ കത്തിപ്പം നമ്മക്കിട്ടെന്ന് എഴുതുവാണെങ്കിലോ, നമ്മുടെ സഭയ്ക്കിട്ട് നമ്മുടെ പ്രവർത്തന മേഖലകൾക്ക് ഈ ദൂതനൊന്ന് ഈ യോഹന്നാൻ ശ്ലീഹായിലൂടെ ഇതൊന്ന് എഴുതുവാണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് ചിന്തിച്ചു നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആദ്യമായിട്ടൊരു ധ്യാന കേന്ദ്രത്തിലേക്കൊരു കത്താ വരുന്നതെന്നൊന്ന് വിചാരിച്ചാലോ? ധ്യാനകേന്ദ്രം, നവീകരണ പ്രവർത്തനങ്ങൾ, പ്രീച്ചിങ് നടത്തുന്നവർ, സ്പിരിച്വൽ ഷെയറിങ് നടത്തുന്നവർ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർ, വിവിധങ്ങളായ ശുശ്രൂഷകർ, വലിയ വലിയ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ധ്യാന കേന്ദ്രത്തിലേക്കൊരു കത്ത് വരികയാണെന്നൊന്ന് വിചാരിച്ചേ. വിചാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, വിചാരിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെട്ടൊരു കത്ത് നമ്മളോട് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മളോട് എന്തായിരിക്കും പറയുക? എന്തായിരിക്കും നമ്മളോട് പറയാനുള്ള സാധ്യത? തീർച്ചയായിട്ടും നന്നായി പ്രശംസിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നീ നന്നായി ധ്യാനകേന്ദ്രം കെട്ടിപ്പടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വന്നിരിക്കുവാനും ഭക്ഷണം കഴിക്കാനും കിടക്കാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നീ ഇതെല്ലാം കെട്ടിപ്പടുത്തതിന് നിനക്ക് നന്ദി എന്ന് ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്. കൊള്ളാം, നന്നായി നീ പരിശ്രമിച്ചു, ആവശ്യത്തിന് മിച്ചം ശുശ്രൂഷകരെയൊക്കെ നീ വളർത്തിയെടുത്തു, ആളുകൾ വരാൻ വേണ്ടിയിട്ട് നീ മാക്സിമം നന്നായി പരിശ്രമിക്കുന്നു, ആൾ കിട്ടാൻ വേണ്ടി എന്തെല്ലാം പബ്ലിസിറ്റി ചെയ്യാനും ഒക്കെ നീ പരിശ്രമിക്കുന്നു. അതെ, എൻ്റെ വചനം പ്രഘോഷിക്കാൻ വേണ്ടി നീ എടുത്ത ത്യാഗങ്ങളും നീ എടുത്ത തീഷ്ണതയും എല്ലാം ഞാൻ കണ്ടുകൊണ്ട് നിന്നെ ഞാൻ എന്താണ് പ്രശംസിക്കുകയാണെന്ന് ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും പറയും. കാരണം അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല ധ്യാനകേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുക എന്നുള്ളത്. അത് നല്ല കാര്യം. പക്ഷേ അത് കഴിഞ്ഞ് ചിലപ്പോൾ എന്നതായിരിക്കും പറയാൻ സാധ്യതയുള്ളതെന്ന് ഓർത്ത് നോക്കിയാലോ? നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. എന്തായിരിക്കും പറയാൻ സാധ്യതയുള്ളത്? പക്ഷേ ഇതുപോലെ തന്നെ ചിലപ്പം പറയാൻ സാധ്യമുണ്ട്. എങ്കിലും നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട്. നിനക്കാദ്യമുണ്ടായിരുന്ന ആ തീഷ്ണതയും ദാഹവും സമർപ്പണവുമൊക്കെ ഉണ്ടോ എന്ന് ഒരു സംശയം തോന്നുക. അത് പോയി, കൈ വെടിഞ്ഞു നീയ്.
ഒരു പ്രീച്ചറായി എന്നെ ഉയർത്തണമേ, രണ്ട് വചനം പ്രഘോഷിക്കുവാൻ കൃപ തരണമേ എന്ന് എത്ര മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. ഇന്ന് നമുക്കതിൻ്റെ നാലിലൊന്ന് തീഷ്ണതയോ ദാഹമോ നമ്മളാണോ സ്വയം പ്രശംസിക്കപ്പെടുകയും എന്താണ് പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യുക? ചിലപ്പോൾ അത് നമ്മളൊന്ന് തിരുത്തേണ്ടത്, അനുദപിക്കേണ്ടതുണ്ടോ എന്ന് ഓർക്കേണ്ടേ. എന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് എൻ്റെ തന്നെ മഹിമകളും എൻ്റെ തന്നെ എക്സ്പീരിയൻസുകളും വർഷങ്ങളും അനുഭവങ്ങളും എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഞാൻ അവിടെ ചെയ്തതും ഇവിടെയെല്ലാം പറഞ്ഞ് പറഞ്ഞ് വചനം തന്നെ പറയാൻ നമുക്ക് നേരമില്ലാതായിരിക്കുന്ന ഒരവസ്ഥയുണ്ടോ എന്നറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ടെന്ന് ഞാനങ്ങോട്ട് ഊഹിച്ചിട്ട് പറയുകയാണ്. ഒരു സ്പിരിച്വൽ ഷെയറിങ്ങിനായി എന്നെ തിരഞ്ഞെടുക്കണമേ, ആത്മീയ വരദാനങ്ങൾ നൽകി മുറിവേറ്റ മനുഷ്യ മനസ്സുകൾക്ക് ആശ്വാസമരുളാൻ എന്നെ തിരഞ്ഞെടുക്കണമേ എന്നൊക്കെ നീ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് കിട്ടി വാങ്ങിച്ചെടുത്തത് നീ സഭാഗാത്രത്തെ പടുത്തുയർത്തുകയാണോ? ക്രിസ്തു ശരീരത്തെ പടുത്തുയർത്തുകയാണ്. എത്രയോ മനുഷ്യർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് കണ്ടുകിട്ടാനായിട്ട് ഒരു മിനിറ്റ് ഒരു ഷെയറിങ്ങിന് വേണ്ടിയിട്ട് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താണ് അവരോട് പറയുക? അവർക്ക് വേണ്ടി ഒന്ന് സമയം കാത്തിരിക്കുവാനായിട്ടുള്ള ഒരു ഇരിപ്പുണ്ടോ നമുക്ക്? അതിനു വേണ്ടിയിട്ടുള്ള ദാഹമുണ്ടോ? അത് ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടിയും സഭയെ പടുത്തുയർത്താൻ വേണ്ടിയും നൽകിയത് എൻ്റെ വ്യക്തിപരമായ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും ഒക്കെയായിട്ട് നീ അതപ്പതിച്ചു പോയോ? കർത്താവ് ചിലപ്പോൾ ചോദിക്കുവാൻ സാധ്യതയില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പാണെങ്കിലോ നമ്മൾ തന്നെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കർത്താവിനെ ഒന്നും ശ്രദ്ധിക്കുന്നേയില്ല. കർത്താവ് എന്തിനാ വിളിച്ചോണ്ട് നമ്മൾ ഓർക്കുന്നേയില്ല. നമ്മൾ എന്ത് കൊണ്ടുവരുന്നു അത് നമ്മൾ കൊണ്ടുവന്ന് പറയുന്നു, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നു. നമ്മൾ കർത്താവിൻ്റെ കാര്യമാണോ ചെയ്യുന്നത്? നീ ഇവിടെ ബിൽഡപ്പ് ചെയ്തേക്കുന്ന കാര്യങ്ങളെല്ലാം, നീ ഇവിടെ പടുത്തുയർത്തിയേക്കുന്ന കാര്യങ്ങളെല്ലാം എന്നെ പ്രഘോഷിക്കുവാൻ വേണ്ടിയിട്ടാണോ, ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇതൊക്കെ നമ്മൾ അകന്നു പോയോ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? കർത്താവ് നമ്മളുടെ അടുക്കിലേക്ക് ഇപ്പോൾ കത്തുകൾ എഴുതുകയാണെങ്കിൽ നമ്മൾ ഓർക്കണം, നമ്മുടെ സെൻറ്ററിലേക്ക് ഒരാത്മാവെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന മോൺസിഞ്ഞോർ CJ വർഗീസിന് എപ്പോഴും ഞങ്ങളോട് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ടായിരുന്നു. അച്ഛൻ വളരെ അറിയപ്പെടുന്നൊരു വചനപ്രഘോഷകനായിരുന്നു. ആത്മീയ വരദാനങ്ങളിൽ വളരെയേറെ സമ്പന്നനായൊരു വ്യക്തിയായിരുന്നു. അച്ഛൻ ഞങ്ങളോട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരാത്മാവിനെ ആണെങ്കിലും നമ്മൾ യേശുവിനായി നേടുവാൻ സാധിച്ചാൽ അത് മതി. അംഗങ്ങളുടെ ബാഹുല്യമോ എണ്ണമോ ഒന്നുമല്ലെന്നോ കർത്താവ് കൊണ്ടുവരുന്നവരെ കർത്താവിനായി നേടുവാൻ, അവരെ അനുതാപത്തിലേക്ക് നയിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം ചെലവഴിക്കണം. എണ്ണങ്ങളുടെ വർധനവല്ല, ആത്മാക്കളുടെ രക്ഷയാണ് പ്രധാനപ്പെട്ടത് എന്ന് അച്ഛൻ ഒരു 100 തവണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മോനെ, മോളെ, ധ്യാനകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നവരെ, ശുശ്രൂഷാവേദികളിൽ പ്രവർത്തിക്കുന്നവരെ, കർത്താവ് ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവുകയില്ലേ, ഒരാത്മാവ് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ വേദനയുണ്ടോ? ഒരാത്മാവിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാനുള്ളൊരു ദാഹം ആദ്യമുണ്ടായിരുന്നതുണ്ടായിരുന്നോ ഇപ്പോൾ? അന്നൊക്കെ നമുക്കൊരാളെ കണ്ടു പ്രാർത്ഥിച്ചു, ഒരു വചനം പ്രവർത്തിച്ചു, കർത്താവേ ഇതെല്ലാവരുടെയും ഹൃദയങ്ങളിൽ പതിക്കട്ടെ, അവർക്ക് മാനസാന്തരങ്ങൾ ഉണ്ടാകട്ടെ, ഈ ഷെയറിങ്ങിലൂടെ കിട്ടിയ അനുഭവത്തിൽ അവർ ജീവിക്കട്ടെ, അനുതാപത്തിലേക്ക് അവർ കടന്നു വരട്ടെ. നമ്മൾ ത്യാഗങ്ങൾ സഹിച്ചിരുന്നു, മുട്ടുകുത്തി പ്രാർത്ഥിച്ചിരുന്നു, ജപമാല ചൊല്ലിയിരുന്നു, അവർക്ക് വേണ്ടി കൂടി ബൈബിൾ വായിച്ചിരുന്നു, അവർക്ക് വേണ്ടി നമ്മൾ ദിവ്യബലി അർപ്പിച്ചിരുന്നു, പങ്കെടുത്തിരുന്നു. ഇതെല്ലാം കൈവിട്ടു പോയോ എന്ന് നമ്മളോട് കർത്താവ് ചിലപ്പോൾ എഴുതിയാൽ എഴുതുകയില്ലേ എന്ന് ഒന്ന് ചിന്തിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. നവീകരണ മേഖലയിൽ ലീഡർഷിപ്പ് ലെവലിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പല നേതൃത്വ നിലയിലും കർത്താവ് നമ്മളെ പിടിച്ചുയർത്തി. പക്ഷേ നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, ഇന്ന് എന്താണ് എൻ്റെ കർത്താവ് ഏൽപ്പിച്ച ആ മേഖലകളിൽ എന്തുമാത്രം സമർപ്പണം എനിക്കിന്ന് എന്താണ് മായം ചേർത്ത് പോയി, ലോകാരൂപി കടന്നു വന്നു. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. തിരിച്ചു വരാൻ കർത്താവ് കത്തെഴുതിയാൽ എങ്ങനെയിരിക്കും? ഇനി കുടുംബജീവിതക്കാരുടെ ഒക്കെ ഒരു കത്തെഴുതുവാണെങ്കിലോ, കുടുംബജീവിതത്തെക്കുറിച്ചൊരു കത്തെഴുതുവാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സഭകൾക്കൊക്കെ എഴുതുകയാണ്. ഞാനിങ്ങനെ ഭാവന കണ്ടുകൊണ്ട് സംസാരിക്കുന്നതാകട്ടോ, നിങ്ങൾക്കിങ്ങനെ അത് തോന്നണമെന്നില്ല. എന്നാലും ഒരു കുടുംബത്തിലേക്കൊരു കത്ത് വരികയാണെങ്കിൽ എന്നായിരിക്കും പറയാൻ സാധ്യതയുള്ളത്? തീർച്ചയായിട്ടും നമുക്കറിയാം. ഒരു വ്യക്തി എന്നോട് വന്ന് സംസാരിച്ചവൻ പറയാം, എൻ്റെ സിസ്റ്റർ ഇപ്പം ഇവക്ക് പണ്ടത്തെ തന്നെ ഒരു തുള്ളി സ്നേഹം പോലും ഇല്ല, ഇവളിപ്പോൾ എന്തിനാ ജീവിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, ഇവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവള് പറയുന്നത് എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഈ മനുഷ്യന് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ ആയിപ്പോയി. ചോദിച്ചാൽ ആരെങ്കിലും സമയടി നിനക്കിപ്പോൾ ആദ്യത്തെ സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? നമുക്ക് കർത്താവ് എഴുതും നമ്മളോട്, എന്തൊരടുപ്പമായിരുന്നു, എന്തൊരൊപ്പമായിരുന്നു, എന്തൊരു വർത്തമാനമായിരുന്നു, ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു, ഒന്നിച്ച് നമ്മൾ കിടന്നു, ഒന്നിച്ച് പങ്കുവെച്ചു, ഒന്നിച്ച് യാത്ര ചെയ്തു, എല്ലാമെല്ലാം നിങ്ങൾ നന്നായി ചെയ്തു, നന്നായി ആരംഭിച്ചു. കത്തിൻ്റെ ആരംഭം ഇങ്ങനെ തന്നെ ആയിരിക്കും. എത്ര മണിക്കൂറുകൾ പോലും കാത്തിരിക്കുവാൻ, ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് മടിയില്ലായിരുന്നു. എല്ലാം ഒന്ന് പങ്കുവെക്കുകയും ഒന്നിച്ച് യാത്ര പുറപ്പെടുകയും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ദിവ്യബലിയിൽ പങ്കെടുക്കുകയും വചനം വായിക്കുകയും ഒക്കെ ചെയ്ത് ഒന്നിച്ചൊന്നിച്ച് നടന്ന ആ കാലഘട്ടമൊക്കെ ഇന്ന് പോയി. ആദ്യ സ്നേഹം നീ കൈവെടിഞ്ഞോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആരംഭത്തിൽ നമ്മുടെ നടുക്ക് നിർത്തിയ, നിങ്ങളെന്നെ നടുക്ക് നിർത്തിയിരുന്നു, നിങ്ങളുടെ ജീവിതം എന്നെ നടുക്ക് നിർത്തിയതായിരുന്നു, പക്ഷേ ഇടയ്ക്ക് എന്നെ ഇറക്കി വിട്ടു. എവിടെയാണ് ഞാൻ ഇറക്കി വിട്ടത്? ഏത് താല്പര്യങ്ങളാണ് ഞാൻ ഇറക്കി വിട്ടത് എന്ന് ചിന്തിക്കുവാൻ കർത്താവ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കേണ്ടേ?
നമ്മൾ ശ്രദ്ധിക്കേണ്ട കുടുംബജീവിതത്തിലേക്ക് കത്ത് വരും. കുഞ്ഞുങ്ങളെ ദൈവ പൈതലായി വളർത്താൻ ദൈവം തന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എന്തോ ഒരു സ്നേഹവും തീഷ്ണതയും ദാഹവും ഒക്കെ ആയിരുന്നൊരു കുഞ്ഞ് കിട്ടണേ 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 എന്ന് പറഞ്ഞ് കർത്താവേ തരണേ തരണേ നിനക്ക് വേണ്ടി വളർത്തിക്കോളാമെന്നും പറഞ്ഞ് നീ നന്നായി ആഗ്രഹിച്ചൊരുങ്ങി പ്രാർത്ഥിച്ചു ഒക്കെ. പക്ഷെ കിട്ടിക്കഴിഞ്ഞ് നീ ഇപ്പോൾ പഴയ അവസ്ഥയിൽ മാറിപ്പോയോ? ആദ്യ സ്നേഹം നിനക്ക് കൈവിടിഞ്ഞോ? നമ്മളോർക്കൊരു മാതൃക കൊടുക്കാൻ പോലും നേരമില്ലാതെ പോയോ? ഇതൊക്കെ നമുക്ക് എഴുതാൻ സാധ്യതയുള്ള കത്തിൻ്റെ ഭാഗങ്ങളാണെന്ന് എനിക്ക് തോന്നിപ്പോകുകയാകട്ടോ. നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ നിങ്ങളിത് വിട്ട് കളഞ്ഞോ, ചിലപ്പോൾ തോന്നാൻ സാധ്യതയുണ്ട്. കുറച്ചൊക്കെ വളർന്നു, കുറച്ചൊക്കെ അടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ രണ്ടായി പോയ അനുഭവങ്ങൾ, രണ്ടു വീടായി, വീട് രണ്ടായി കാണുകയില്ലായിരിക്കും, രണ്ടു വ്യക്തികളായി പോയ അനുഭവങ്ങളൊക്കെ എവിടെ നിന്ന് നീ അധപ്പതിച്ചുവോ, എവിടെ നീ വിട്ടുപോയോ വരിക എന്ന് ഈ കുടുംബമാകുന്ന ദൂതനോട് കർത്താവ് ഇപ്പോൾ എഴുതിക്കൊണ്ടേ പറയുകയാ. ഇതെല്ലാം അന്ന് സംഭവിച്ചത് അവസാനം വരെ പീഡനങ്ങളുണ്ടാകും. ഇതാ തിരുത്തുവാൻ ദൈവത്തിൻ്റെ ആഹ്വാനം കടന്നു വരികയാണ്. കുടുംബജീവിതത്തിലേക്ക് വിളിച്ചോണ്ട് നോക്കിക്കേ, ഒന്ന് ചിന്തിച്ചേ. ഇത് കേൾക്കുമ്പം നിങ്ങളിപ്പം പാത്രം കഴുകുകയാണോ, തുണി കഴുകുകയാണോ, തുണി ക്ലീൻ ചെയ്യുകയാണോ, വാഷ് ചെയ്യുകയാണോ, എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും ഒന്നുള്ളിലേക്കൊന്ന് നോക്കിക്കേ. ആദ്യത്തെ ആ ഒരു സ്നേഹവും തീഷ്ണതയും കെട്ടുറപ്പും ഒക്കെ പോയി. അത് പോരാ എന്ന് എന്നെ ഇപ്പോൾ വിളിക്കാൻ പോലും നേരമില്ല. ലോകാരൂപി കടന്നു വന്ന് കൂതാശകളുടെ സ്വീകരണമൊക്കെ കുറഞ്ഞു. കർത്താവ് നമ്മളോട് പറയും, ഈ എഴുതും, തീർച്ചയായിട്ടും എഴുതും. ഇനി നമുക്കൊന്ന് നോക്കാം, സമർപ്പിതർക്കൊരു കത്തായി എഴുതാതിരിക്കുവോ? സമർപ്പിതർക്കൊരു കത്ത് എഴുതാതിരിക്കുവോ? ഈ സഭകൾക്കെല്ലാം ഇങ്ങനെ എഴുതിക്കൂട്ടിയ ദൂതൻ സമർപ്പിതർക്ക് എഴുതുവാണെങ്കിൽ എന്നായിരിക്കും സമർപ്പിത വ്യക്തികളെയൊക്കെ നോക്കി പറയുക? ഈ വേഷവിധാനങ്ങൾ മാത്രമായി പോയോ? എന്തൊരു സ്നേഹമായിരുന്നു, എന്തൊരു പ്രാർത്ഥനാ ചൈതന്യമായിരുന്നു. പ്രാർത്ഥിച്ച് കൊതി തീരാതെ കൈകൂപ്പി നിന്ന നിന്റെ ആദ്യ നാളുകളെ ഞാൻ നന്നായി ഓർക്കുന്നു മോളെ. സമൂഹത്തിന് വേണ്ടി, സമൂഹ ജീവിതത്തിന് വേണ്ടി നീ എടുത്ത ത്യാഗങ്ങളെല്ലാം ഓർത്ത് നിന്നെ ഞാൻ അഭിനന്ദിക്കുന്നു. സമൂഹം വളരുവാൻ വേണ്ടി നീ എടുത്ത ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം നിന്നെ ഞാൻ നന്നായി ഓർത്തിരുന്ന് പ്രശംസിക്കുകയാണ്. നിന്റെ കൊതി തീരാത്ത പ്രാർത്ഥനാ ചൈതന്യവും നീ എടുത്ത വ്രതവ്രത ജീവിതത്തിനോടുള്ള നിന്റെ താല്പര്യവും അനുസരണവും വിധേയത്വവും ഒക്കെ ഭയങ്കര പ്രശംസനീയമായിരുന്നു എന്ന് തീർച്ചയായിട്ടും എന്നെ നോക്കി എന്തു പറഞ്ഞാലും ആമേനായിരുന്നു, എന്തു പറഞ്ഞാലും യേസായിരുന്നു. ഇതായിരുന്നു മോളെ നിന്റെ സമർപ്പണ ജീവിതം. നീ എവിടെ അധപ്പതിച്ചു?
നീ എവിടെ അധപ്പതിച്ചു? ഇത് നമുക്കെല്ലാവർക്കും വേണ്ടി എഴുതി വെച്ചിരിക്കുന്നതല്ലേ? ഇത് നമുക്കെല്ലാവർക്കും വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. നീ എത്രമാത്രം പുറകോട്ട് പോയി? ആര് വളർന്നു? നിന്നെ ഇപ്പോൾ നയിക്കുന്നത് ദൈവത്തിൻ്റെ അരൂപിയാണോ? ജഡത്തിൻ്റെ അരൂപിയാണോ? ലോകാരൂപിയാണോ? നീ എവിടെ നിന്നാണ് അധപ്പതിച്ചത്? ഏത് വ്രതവത്ത ജീവിതത്തിലാണ് നിനക്ക് പാളിച്ചയുണ്ടായത്? അതനുസരിക്കുക, വിധേയപ്പെടുക. നിനക്ക് ഞാൻ അവിടെ വലിയ സമ്മാനമൊരുക്കി വെച്ചിട്ടുണ്ട്. കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ എൻ്റെ വചനം കാത്തു, അതുകൊണ്ട് നിനക്കിതാ വലിയ സമ്മാനമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് കർത്താവ് ഈ സഭകളോട് പറയുമ്പോൾ ഇത് നമുക്ക് കിട്ടുന്നത് കൈ ഉയർത്തുമ്പോഴല്ല, കൈ കൂപ്പുമ്പോഴാണ്, കാലുയർത്തി ഓടുമ്പോഴല്ല, മുട്ടുകുത്തുമ്പോഴാണ്, സ്വരമുയർത്തുമ്പോഴല്ല, മൗനമായിരുന്ന് വചനം വായിക്കുമ്പോഴാണ്, ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുമ്പോഴല്ല, ജപമാല ഉരുവിടുമ്പോഴാണ് എന്ന് സമർപ്പിത വ്യക്തികളെ നമ്മളോട് പറയില്ലേ? തീർച്ചയായിട്ടും നമുക്ക് എഴുതാൻ സാധ്യതയുണ്ട്. ഇനി വൈദികരോട് പറയുകയാണെങ്കിലോ, അത് പറയാൻ ഞാൻ ആളൊന്നുമല്ല, എന്നാലും ഞാനൊന്ന് പരിശ്രമിച്ച് നോക്കുക. അറ്റ്ലീസ്റ്റ് എഴുതുവാണെങ്കിൽ ഇങ്ങനെ എഴുതാനൊരു സാധ്യതയുണ്ടാവും. മറ്റൊരു മരിയ ജോൺ വിയാനി, വിശുദ്ധനായ മരിയ ജോൺ വിയാനി ആകുമെന്നാണ് ഞാൻ കരുതിയത്. നീ നന്നായി ഒക്കെ ചെയ്തു, ആരംഭകാലങ്ങളൊക്കെ നന്നായിരുന്നു, കരങ്ങൾ കൂപ്പിയുള്ള ദിവ്യകുർബാനയും ആ കുമ്പസാരക്കൂട്ടിലുള്ള ഇരിപ്പും ഒക്കെ ഒക്കെ എനിക്ക് പ്രീതികരമായിരുന്നു. നീയൊരു മറ്റൊരു വിശുദ്ധ ജോൺ മരിയ വിയാനി ആകുമെന്നാണ് ഞാൻ ഓർത്തത്. അത് പോയോ എന്ന് അനുദപിക്കണോ എന്ന് ഒന്ന് ഓർത്തു നോക്കിക്കോ. ഞാൻ അധികം കടക്കുന്നില്ല, ഞാൻ അധികം കടക്കുന്നില്ല. വിശുദ്ധ കുർബാനയുടെ സൂക്ഷിപ്പുകാരനും കൂദാശകളുടെ വലിയ വലിയ ഒരു സംരക്ഷകനുമൊക്കെയായി കുമ്പസാരവേദിയിലിരുന്ന് ആത്മാക്കളെ നേടുവാനായി വിളിച്ച എവിടെയെങ്കിലും നമുക്ക് വന്നോ? ഇതല്ലേ ദൈവം നമ്മൾ ഓർക്കുന്നത്. എഴുതാൻ സാധ്യതയുണ്ട്. ഇനിയും ഇനിയും നമുക്കറിയാം, ഇഷ്ടം പോലെ ഗ്രൂപ്പുകൾ ഈ ലോകത്തിൽ ഉണ്ട്. എല്ലാവർക്കും ഓരോ കത്തുകൾ കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് ആലോചിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളും നമ്മുടെ പ്രവർത്തന മേഖലകളും ബിസിനസ് മേഖലകളും ഒക്കെ ഒന്ന് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വരാൻ സാധ്യതയുള്ള നമ്മുടെ ബന്ധങ്ങൾ എല്ലാമൊക്കെ ഒന്ന് കർത്താവ് സൂക്ഷിച്ച് പരിശോധിച്ചൊരു കത്തെഴുതി പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കോർക്കാം, നമുക്ക് അനുതപിക്കാം. എവിടെ നിന്നാണ് നീ വീണ്ടും വീണു പോയത് എന്നോർത്തിട്ട് അവിടുന്ന് തന്നെ എഴുന്നേൽക്കണം. വേറെ വല്ലോടത്തും പോയി എഴുന്നേറ്റിട്ട് കാര്യമില്ല.
ഏതോ ഒരു നമ്മൾ പണ്ട് കഥ പറഞ്ഞതാണോ വായിച്ചതാണോ എന്നറിയത്തില്ല, ആരാളുടെ എന്തോ സൂചിയോ നാണയം കാണാതെ പോയിട്ട് വീട്ടിലെങ്ങാണ്ട് കാണാതെ പോയത് വെട്ടമില്ലാഞ്ഞിട്ട് എന്താണ് സ്ട്രീറ്റ് വിളക്കിൻ്റെ കീഴെ വന്ന് തപ്പി വെട്ടം ഉളർത്ത് നോക്കുവാണെന്ന് പറഞ്ഞതുപോലെ എവിടാണ് എൻ്റെ ജീവിതത്തിൻ്റെ സ്ക്രൂ ഇളകിപ്പോയത്, ലോകാരൂപി കയറി വന്നത് ഏതിലൂടെയാണെന്ന് നോക്കണം. ഒരു പക്ഷേ ഒരു പിടി ഒരു പിടി ഒരു പിടി ഒരു പിടി ഒരു പിടി സമയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് നെറ്റിലൂടെയും മൊബൈൽ ഫോണിലൂടെയും ഒക്കെ. ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണ്ടേ? ഇതൊക്കെയൊന്ന് വിട്ടിട്ട് നീ എന്നെ ഒന്ന് വിളിച്ചേ എന്ന് പറയുന്നുണ്ടാവിയേലേ, എന്നെ കൊടുത്തേ ധ്യാന കേന്ദ്രങ്ങളിൽ എനിക്കായി കാത്തിരുന്നേ, ഒരാത്മാവിനെയെങ്കിലും കാത്തിരുന്നേ എന്ന് പറയുവാൻ സാധ്യതയുണ്ടോ? നമുക്ക് പ്രാർത്ഥിച്ചേക്കാമുള്ള നേരത്തിന് കണ്ണുകൾ നന്നായി പറ്റുന്നവരൊന്ന് അടച്ച് ഈ സഭകൾക്കെല്ലാം എഴുതി വെച്ചിരിക്കുന്ന ഈ സഭകളൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. ഇതിലെ അംഗങ്ങൾ നമ്മളെല്ലാവരുമാണ്. നിത്യതയുടെ തീരങ്ങളിൽ വിശ്രമിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അവിടെ വൻ കാര്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ദൈവം തമ്പുരാൻ ജീവിതപാതയിൽ കടന്നു വരുന്നതെല്ലാം ദുഷ്ടാരൂപി, ലോകാരൂപി, മനുഷ്യാരൂപിയൊക്കെ കയറിക്കൂടി നമ്മുടെ ജീവിതത്തെ ശിഥിലമാക്കിയതെല്ലാം അനുതാപക്കണ്ണുനീർ പൊഴിച്ച് നമുക്ക് വീണ്ടും കിളിപ്പിച്ചെടുക്കാം. കർത്താവേ, കരുണ തോന്നണമേ. ഈ വചനശ്രവണത്തോട് കരുണ തോന്നണമേ. ഈ വചന പ്രഘോഷണത്തോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതങ്ങളോട് കരുണ തോന്നണമേ. നീ ഞങ്ങളെ നോക്കി നല്ലത് പറയുവാൻ, നീ നോക്കി നല്ലത് പറയുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മയെയും പരിശുദ്ധാത്മാവിനെയും ഞങ്ങൾക്ക് എപ്പോഴും കൂട്ടായി നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.